ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. തന്റെ മാറിടത്തിൻ്റെ വിടവിലേക്ക് നോക്കി നിന്ന ഡയറക്ടർക്ക് വിദ്യ കൊടുത്ത മറുപടി നോക്കൂ. അയാൾ നാണം കെട്ടുപോയി. കാസ്റ്റിംഗ് കൗച്ചും അതിലെ പ്രശ്നങ്ങളെപ്പറ്റിയും തുറന്നു പറഞ്ഞിരിക്കുകയാണ് വിദ്യാബാലൻ. ഇതിനോട് കൂടെ വസ്ത്രധാരണത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും ശരീരഭാരത്തിന്റെ പേരിലും പ്രശ്നങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും വിദ്യാബാലൻ പറയുന്നു. എവിടെ പോയാലും ആളുകൾ ശരീരത്തിൽ ശ്രദ്ധിക്കുകയാണ് ഇന്ന്. തടിച്ചി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയ അർത്ഥമുള്ള പദമൊന്നുമല്ല. പക്ഷെ എൻ്റെ ശരീരത്തെക്കുറിച്ച് മറ്റുള്ളവർ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവരുടെ ബാഹ്യരൂപത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ നമുക്കാർക്കും അവകാശമില്ല. എന്നാൽ എനിക്ക് ഇത് പലപ്പോഴും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. വിദ്യാബാലന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് തുമാരി സുലു. ചിത്രത്തിൽ വീട്ടമ്മയായ ഒരു റേഡിയോ ജോക്കിയുടെ വേഷത്തിലാണ് വിദ്യ. ഇതിനായി വിദ്യ വണ്ണം വെച്ചിരുന്നു. എന്നാൽ ശരീരവണ്ണത്തിന്റെ കാര്യത്തിൽ വേവലാതിപ്പെടുന്ന വ്യക്തിയല്ല വിദ്യാബാലൻ. തുമാരി സുലുവിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ തന്റെ ശരീരവണ്ണത്തെക്കുറിച്ച് സംസാരിച്ച റിപ്പോർട്ടർക്ക് ചുട്ട മറുപടി തന്നെ വിദ്യ കൊടുത്തു. വിദ്യയുടെ ശരീരഭാരം എത്രയാണെന്ന് ചോദിച്ച റിപ്പോർട്ടർ തുടർന്ന് ഗ്ലാമറസായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ വിദ്യ ഭാരം കുറയ്ക്കണമെന്നും ഉപദേശിച്ചു. എന്നാൽ ആദ്യം നിങ്ങൾ സ്ത്രീകളോട് വെച്ച് പുലർത്തുന്ന ഈ സമീപനം ഉപേക്ഷിക്കണം എന്നായിരുന്നു വിദ്യയുടെ മറുപടി. താൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളിൽ സംതൃപ്തയാണെന്നും വിദ്യ അറിയിച്ചു. തുടർന്ന് ശരീരവണ്ണത്തെക്കുറിച്ച് ചോദിച്ച റിപ്പോർട്ടറോട് സ്ത്രീകേന്ദ്രീകൃത കഥാപാത്രങ്ങളും ശരീരഭാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിദ്യ തിരിച്ചു ചോദിച്ചു. ഞാൻ സന്തുഷ്ടയായിരിക്കുന്നത് കാണുമ്പോൾ പലർക്കും വല്ലാത്ത ആകുലതയാണ്. ഒരു സ്ത്രീയായതുകൊണ്ട് അവൾ വിജയം കരസ്ഥമാക്കുമ്പോൾ അവളെ താഴേക്ക് വലിച്ചിറക്കാൻ കണ്ടെത്തുന്ന ഒരു വഴിയാണിത്. അതിനുള്ള അധികാരം ഞാൻ ആർക്കും നൽകിയിട്ടില്ല, വിദ്യ പറയുന്നു. ഒരിക്കൽ ഒരു ഓഡീഷന് പോയപ്പോൾ തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെക്കുറിച്ചും അഭിമുഖത്തിൽ വിദ്യ പറയുന്നുണ്ട്. അച്ഛനൊപ്പം ഒരു TV ഷോയുടെ ഓഡീഷന് പോയതായിരുന്നു ഞാൻ. കാസ്റ്റിംഗ് ഡയറക്ടർ തൻ്റെ നെഞ്ചിൽ തന്നെ നോക്കിയിരുന്നു. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് നോക്കുന്നതെന്ന്. അയാൾ വല്ലാതായിപ്പോയി. എനിക്ക് ആ സീരിയലിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു, പക്ഷേ സ്വീകരിച്ചില്ല. എനിക്ക് 20 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അത്. സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ സമൂഹത്തിലെ എല്ലാ മേഖലകളിലും വ്യാപകമാണെങ്കിലും സിനിമാ മേഖലയിൽ അല്പം കൂടുതലാണെന്നും വിദ്യ പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.